എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് പപ്പട ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പപ്പട ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: 4 പപ്പടം, 1/4 കപ്പ് തേങ്ങ ചിരകിയത്, 8 ചെറിയുള്ളി, 2 പച്ചമുളക്, 2 തുണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം പുളി, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമ്മളെ പപ്പട ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് പപ്പട ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, പുളി, ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം മൂപ്പിച്ച് വെച്ചിട്ട് ഉള്ളി, ഇഞ്ചി, അതോടൊപ്പം തന്നെ പപ്പടം, നമ്മൾ നേരത്തെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ, ഇവ എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവറായിട്ട് അടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. പപ്പടം ജാറിലേക്ക് ഇടുമ്പോൾ നന്നായി പൊടിച്ചിട്ട് ഇടാൻ ശ്രദ്ധിക്കണം. എല്ലാവരും ഇതൊരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സ്വാദിഷ്ടമായ ചമ്മന്തിയാണ്. ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇവ രണ്ടും ചേർത്ത് ഒരിക്കൽ കൂടി ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പപ്പട ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ അടിപൊളി വിഭവമാണ്. കമൻറ്റുകൾ രേഖപ്പെടുത്താനും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ആരും തന്നെ മറക്കരുത്.